വിളവായി കിടക്കുന്ന സാധനങ്ങളല്ലേ?
ആ
ഇതെല്ലാം വിളവായി കിടക്കുന്ന തണ്ണിമത്തനാണ്. ബുധനൂർ പാടശേഖരത്തുണ്ടായതാണ്.
ഇന്നലെ ഒരു 10-10,000 രൂപയുടെ വിറ്റ്.
ഇന്നലെ 10,000 രൂപ വിറ്റു.
ഇന്നലെ ഒരു 10,000 രൂപയുടെ വിറ്റ്.
ഓ ശരി ശരി.
4, 4.5 കിലോ 5 കിലോയാണ് മിനിമം സൈസ്
4, 4.5 കിലോ 5 കിലോ ഒക്കെയാണ് മിനിമം കായയുടെ സൈസ് വന്നേക്കുന്നത് അല്ലേ?
വന്നത്. വലിയ കായെല്ലാം വിറ്റത്.
വലിയ കായെല്ലാം വിറ്റേക്കുന്ന അത്രയും സൈസിലുള്ള.
വേണ്ട, എണ്ണത്തിൽ കുറവായിരുന്നു, പക്ഷെ തൂക്കത്തിൽ ഒത്തിരി ഉണ്ടായിരുന്നു.
ഓ ശരി ശരി. ഓ, എണ്ണത്തിൽ കുറവാണെങ്കിലും തൂക്കത്തിലുണ്ടായിരുന്നല്ലേ? ഇതെല്ലാം പുത്തനായി കിടക്കുന്നതാണ്.
വേണ്ട, വെള്ളത്തിലായതുകൊണ്ട് കുറേയൊക്കെ അളിഞ്ഞു പോയി.
ഇതെല്ലാം വെള്ളത്തിലായതുകൊണ്ട് അളിയുന്നുണ്ടല്ലേ?
അളിയുന്നുണ്ട്.
മഴ വലിയ വിഷയമായിട്ടും ആ കനാലിൽ നിന്ന് വെള്ളം കയറുന്നതും കൃഷിക്ക് ഒരു പ്രശ്നമായി, ഒരു വലിയ വെല്ലുവിളിയായി നിൽക്കുകയാണ്.
മഴ ഭയങ്കര ശല്യമാണ്. വേണ്ട
മൂന്നാല് ചെറുപ്പക്കാരുടെ കഷ്ടപ്പാടിങ്ങനെ വെള്ളത്തിലായി കിടക്കുകയാണ്.
വേണ്ട വേണ്ട, അളിയുന്നുണ്ട്. വെള്ളത്തിൽ കിടന്ന് അളിഞ്ഞതുണ്ട്.
വെള്ളത്തിൽ അളിഞ്ഞില്ലേ?
അളിഞ്ഞതാ. ഇതളിയുന്ന, ഇതളിഞ്ഞു.
അളിഞ്ഞു. ഓ ശരി, ഞാൻ പോവാ.
വേണ്ട, ഇത് അളിയാൻ പോവാ. കണ്ടോ കണ്ടോ, അങ്ങനെ വെള്ളത്തിൽ കിടന്ന് അളിഞ്ഞ
എല്ലാം അളിഞ്ഞു പോയി. എത്ര പേരുടെ കഷ്ടപ്പാടായ.
ഒരു 12,000 കായകൾ അളിഞ്ഞു പോയി.
ഓ, 12,000 കാ മേളിൽ അളിഞ്ഞു പോയി.
2000 കായെന്ന് പറയുമ്പോൾ ഒരു മിനിമം ഒരു 4000 കിലോ മേളിൽ വരും.
4000 കിലോ മേളിൽ കാ അളിഞ്ഞു പോയി.
അതിന് എങ്ങനെ പോയാലും ഒരു 80-1 ലക്ഷം രൂപയുടെ സാധനമാണ്.
80 ലക്ഷം രൂപ നഷ്ടം വന്നിട്ടുണ്ട്. കാ നമ്മുടെ ഫലം വന്നതിനകത്ത് നിന്ന് അത്രയും രൂപയുടെ സാധനം നമുക്ക് നഷ്ടമായിട്ടുണ്ടല്ലേ?
അതേണ്ട, ഈ മഴയുടെ പ്രശ്നമല്ല, ഈ തോടിൻ്റെ പ്രശ്നം കൊണ്ടാണ്. മഴയുടെ ഇപ്പം 2 ദിവസമായിട്ടുള്ളൂ.
മഴയല്ല പ്രശ്നം, ഈ തോട്ടിൽ നിന്ന് വെള്ളം കയറിയതാണല്ലേ?
ആ മഴയുടെ പ്രശ്നം നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളായിരുന്നു. വേണ്ട, ബോൾ ടൈപ്പാണ്.
മഴ ഓൾ ടൈപ്പ്. ശരി ശരി.
വേണ്ട, ഇവിടെ സൈസുള്ളത്
ഇതെല്ലാം സൈസ് ഉള്ളതാണല്ലേ?
വേണ്ട. ഇതെല്ലാം ഇന്നലെ കയറ്റി വെച്ചാ വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റി.
വെള്ളത്തിൽ നിന്ന് കയറ്റി വെച്ചേക്കല്ലേ?
ആ ഇതിനെ ഒരു മിനിമത്തിൽ കൂടുതൽ പിടിക്കാൻ പറ്റത്തില്ല. വേണ്ട, ആയി വരുന്നു.
ഓ ശരി ശരി.
അതുകൊണ്ട് അവിടെയൊക്കെ ഉണ്ട്.
എല്ലാം ആയി വരുന്നു.
ആ കണ്ടോ,
എല്ലാം കാ കിടക്കുകയാണ് ഇങ്ങനെ.
ബാ ഇനിയും ബാ.
എല്ലാം വെള്ളത്തിലാണ്.
ഉണ്ട്.
എല്ലാം വെള്ളത്തിൽ കിടക്കുകയാണ്. 2.5 ഏക്കറോളം പാടത്ത് കൃഷി ചെയ്തിരിക്കുകയാണ്. കുറച്ച് വെള്ളരിയുണ്ട്, തണ്ണിമത്തൻ ധാരാളമുണ്ട്, പിന്നെ കുറച്ച് ചീരയൊക്കെയാണ്.
ഇങ്ങോട്ട്
പക്ഷെ ഇതെല്ലാം ഈ വെള്ളക്കെട്ട് കാരണം പ്രശ്നമായി പോയിരിക്കുകയാണ്. ഈ വാൽവ്
തുറക്കുമ്പോൾ ചീരയ്ക്ക് അങ്ങോട്ട് ഇത് ബൈപ്പാസാണ്.
ബൈപ്പാസ്. ഓ, അപ്പോൾ ഇതെല്ലാം ചീരയ്ക്ക് പൊക്കോളും അല്ലേ?
അതുകൊണ്ട് ഇതുപോലത്തെ ടാപ്പ് കണക്ഷൻ ഉണ്ട് അങ്ങോട്ട്. ചീരയ്ക്ക് വെക്കോളൂ.
ബാക്കിയുള്ളത് തണ്ണിമത്തന്.
ബാക്കി ഇതിലേക്കൂടെ വളം കയറ്റി വിടുന്ന ഇതിലേക്കൂടെ. വേണ്ടി ഇതാ ഫുഡ് വാൽവ്.
അതിലാണ് ഫുഡ് വാൽവ്. ഓ, അതിലാണ് വളം കയറ്റി വിടുന്നത്.
ഇത് ഇതിൻ്റെ അടിയിലോട്ട് കുത്തിയിട്ട് ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കും.
ബക്കറ്റ് ഇട്ട് കൊടുക്കും.
ടാങ്കിൽ നിന്ന് മുക്കി ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കും.
ഓക്കെ, നമ്മൾ എന്തൊക്കെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്?
വളമെന്ന് പറഞ്ഞാൽ ലിക്വിഡ് വളങ്ങൾ, അതായത് വെള്ളത്തിലലിയുന്ന വാട്ടർ
വെള്ളത്തിലലിയാൻ ലിക്വിഡ്
വെള്ളത്തിൽ അലിയുന്ന വളങ്ങളാണ് കൂടുതൽ,
അലിയുന്ന വളങ്ങളാണ്, അല്ലാതെ വലിയ ഹെവി ഡോസുള്ള രാസവളങ്ങളൊന്നും അല്ല.
ഒന്നുമല്ല. പിന്നെ നമ്മളെ കുമ്മായം ഇതിൻ്റെ അതിൽ കൂടെ കലക്കി വിട്ടായിരുന്നു, നീറ്റ് വെക്കുക.
ആ, നീറ്റ് വെക്കാം,
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വേപ്പും പിണ്ണാക്ക് കലക്കി വിട്ടായിരുന്നു.
വേപ്പിൻ പിണ്ണാക്ക്, ആ,
അത് കഴിഞ്ഞ് കടലപ്പിണ്ണാക്ക് അരിച്ച് ഇതിൻ്റെ അകത്ത് കൂടെ വേറ്റി വിട്ടു.
കടൽ പിണ്ണാക്ക് അരിച്ചത് കയറ്റി വിട്ടു,
എല്ലാ ചെടിയുടെയും ചുവട്ടിൽ 5 മിനിറ്റിനകത്ത് വെച്ച് വളം ചെല്ലും.
വളം ചെല്ലും. ഓ ശരി, ഇതൊക്കെ ഫിൽട്ടർ ചെയ്ത് പോകും.
ഇതിലെ കൂടെ ഫിൽറ്ററാവും, ഫിൽറ്റർ ചെയ്ത് പോകും. ഇത് എയർ തള്ളുന്ന, ഇത് എയർ റിലീസിങ് വാൽവ്.
ഓ ശരി ശരി ശരി.
വളം ഇടാൻ ഇതിൻ്റെ ചുവട്ടിൽ പോകേണ്ട കാര്യമില്ല. വളം ഇവിടെ കലക്കി വെച്ച്.
ഇതെല്ലാം മാക്സിമം ടെക്നോളജി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ അവൈലബിളായിട്ട് നമുക്ക് പറ്റുന്ന ടെക്നോളജി എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ?
ഇത് ഫിസിഷ്യൻ ഫാമിങ്, എല്ലാ ടെക്നോളജി.
ഇത് ഫിസിഷ്യൻ ഫാമാണല്ലേ?
അതായത് ഫാമിങ്
ഫാമിംഗ് ആണ്.
ഉണ്ടോ? കാ കൂടുതൽ ഇവിടൊക്കെ കാ വീണ് വീണ.
കാവിന് കിടക്കുകയാണ്.
ഇത് വളമായതാ കണ്ടോ, മഞ്ഞപ്പുണ്ടോ?
ഇത് വിളവായതല്ലേ?
ഇതൊരു 3 കിലോ ആണ്, 3 കിലോ മേളി വരും, തൂക്കം വരും.
3 കിലോ മേളി ഈ തണ്ണിമത്തൻ വരും.
ഇങ്ങനെ ഇങ്ങനെ ബോൾ ടൈപ്പുണ്ട്, ഒത്തിരി ടൈപ്പുണ്ട്.
ഓ ശരി ശരി.
ഇതെല്ലാം
ചെറുപ്പക്കാരുടെ കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. വെള്ളത്തിലായി കിടക്കുകയാണ്. ഈ പാടശേഖരത്ത് നട്ട തണ്ണിമത്തനെ 2-3 ബ്രീഡ് നട്ടിരുന്നു. എല്ലാം വിജയപ്രദമായിട്ട് വന്നതാണ്. അതെല്ലാം നഷ്ടത്തിലായത്. കാര്യം കാലാവസ്ഥ പ്രതികൂലമായതാണ് പ്രശ്നം. പക്ഷേ കഷ്ടപ്പെട്ട പോലെ തന്നെ എല്ലാം കായ്ഫലങ്ങളെല്ലാം ആയി വന്നതാണ്. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായി വന്നപ്പോഴത്തേന് പ്രശ്നമായി. ഈ ഇവിടെല്ലാം വെള്ളം കയറിയിട്ട് പാവത്തുങ്ങൾ ഇപ്പം തന്നെ വെള്ളം ഇങ്ങനെ അടിച്ച് വേറൊരു കുഴിയിലേക്ക് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ഇങ്ങനെ കിടക്കും തോറും തണ്ണിമത്തനെ അളിയുകയാണ്. മത്തൻ്റെ തണ്ടളിഞ്ഞിട്ട് മത്തനും എല്ലാം അളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചെറുപ്പക്കാരുടെ കഷ്ടപ്പാടാണ്. ഏകദേശം 2 ഏക്കർ സ്ഥലത്തോളം ബുധനൂർ പാടശേഖരത്ത് തണ്ണിമത്തൻ നട്ടതാണ്. അത് വിജയപ്രദമായിരുന്നു.
ഫിസിഷ്യൻ ഫാമിങ്.
പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായി വന്നപ്പോഴത്തേന് കനാലിൽ നിന്ന് വെള്ളം വന്ന് ഊറ്റിറങ്ങുകയും ചെയ്തപ്പോഴത്തേന് തണ്ണിമത്തൻ ഏകദേശം 1 ലക്ഷം രൂപ മേലുള്ള തണ്ണിമത്തൻ അളിഞ്ഞു പോയിരിക്കുകയാണ്.
ഇനി അവരെ സഹായിച്ചിട്ട് വെള്ളം വന്നിട്ട് നമുക്ക് പിന്നെ പോരും.
എല്ലാം നന്നായിട്ട് സക്സസ് ആയി വന്നതായിരുന്നു. നല്ല കായ്ഫലമുള്ള ആയിരുന്നു. നല്ല ബ്രീഡാണ് നട്ടത്. എന്നാൽ
കുളിച്ചു പൊങ്ങി നിൽക്കുക.
ഗോമൂത്രവും ചാണകം ഇതും അല്ലേ? ചാണകം അല്ലേ?
ചാണോ മണം വരുന്നുണ്ടോ?
ഇതാണ് നാടൻ പശുവിൻ്റെ.
നാടൻ പശുവിൻ്റെ.
ഇതൊക്കെയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
പിന്നെ താറാം കാഷ്ടം,
താറാവ് കാഷ്ടം. ഇതൊക്കെയാണ് ഈ പാടത്ത് കാണുന്ന പാടത്ത് കൃഷി ചെയ്തിരിക്കുകയാണ്.
കോഴിക്കാഷ്ടം.
അതിലാണ് പ്രശ്നമായതല്ലേ?
ഈ കനാലിൽ നിന്ന് കൃഷിക്കാർക്ക് വേണ്ടി ഈ തോട് വഴി വെള്ളം പോകുന്നുണ്ട്.
ആഹാ, കൃഷി ചെയ്യുന്നില്ല.
ഇപ്പോൾ ആരും കൃഷി ചെയ്യുന്നില്ല. ഈ തോട് കവിഞ്ഞ് കിടക്കുക, ഇതിനൊഴുക്കില്ലാതെ വന്നു.
ആഹാ, ഓ ശരി ശരി.
ഇത് ഒഴുക്കുണ്ടാകാൻ വേണ്ടി അവർ പിന്നെ 3-4 ഇടത്ത് തടയിട്ടിരിക്കുക. തട നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല എടുത്തു മാറ്റാൻ, ഞങ്ങൾ 4 ചെറുപ്പക്കാരെ കൊണ്ട്.
ആഹാ ഹാ,
എന്നുവെച്ചാൽ അതേപോലെ പണിയാണ്.
മരം വെട്ടി മരത്തിൻ്റെ ചില്ലും മരവും എല്ലാം കിടക്കുന്നു.
ഓ ശരി,
ഇതെല്ലാം പിടിച്ച് നല്ല കഠിനകരമായ ജോലിയാണ് അത്. അതിന് പിന്നെ പോയില്ല, മെനക്കെട്ടില്ല. ഞങ്ങളിവിടെ 4 മണിക്ക് വന്ന് തേകി വൈകുന്നേരവും വെളുപ്പിനെ വന്ന് തേകി തേകി പറ്റിച്ചാണ് ഇത്രയൊക്കെ ആക്കിയെടുത്തത്.
ആക്കിയെടുത്തേക്കുന്നല്ലേ.
ഡെയിലി കോരി പറ്റിക്കുമായിരുന്നു വെള്ളം. അങ്ങനെയാണ് ഇത്രയാക്കിയത്.
കോരി പറ്റിക്കുന്നതിനൊരു പരിമിതിയുണ്ടല്ലോ.
എന്നാലും പരിധിയുണ്ട്. പിന്നെ ഈ 2 മഴ ഇത്രയും വേനൽ മഴ പെയ്തതിൽ ഇവിടെ എഫക്റ്റ് ചെയ്ത 2 മഴയേ ഉള്ളൂ. അത് നമുക്ക് വലിയ ശല്യം ചെയ്തിട്ടില്ല സത്യത്തിൽ. ഈ കനാൽ വെള്ളത്തിന് പ്രശ്നമായി.
പക്ഷേ ഈ കനാൽ വെള്ളമാണ് പ്രശ്നമായത്.
കനാലിൽ നിന്ന് വരുന്ന വെള്ളം തോട്ടി കവിഞ്ഞ് കിടന്നിട്ട് ഒഴുക്കില്ലാതെ വന്നതുകൊണ്ട് ഇത് ഒഴുകി പോകുന്ന വെള്ളമായിരുന്നെങ്കിൽ നമുക്കവിടെ ഇത്ര ഊറ്റ് വരത്തില്ലായിരുന്നു.
ഊറ്റി വരത്തില്ലായിരുന്നു.
അതാണ് ഈ മെയിനായിട്ടുള്ള വിഷയം.
ഈ കനാൽ വെള്ളമാണ് ആ തോട്
9 ലക്ഷം രൂപ മിനിമമാണ്.
വഴി ഇങ്ങനെ അപ്പുറത്ത് വന്നേക്കുന്നത്, നമ്മുടെ കൃഷി സ്ഥലത്ത് വന്നേക്കുന്നത്.
മിനിമം 9 ലക്ഷം രൂപയുടെ കാ മിനിമമാണ്. 7500 കാ ഇവിടെ ഇതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ വേപ്പെണ്ണ കഷായം, വേപ്പെണ്ണ കലക്കിയ കഷായം, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വേപ്പെണ്ണ മിശ്രിതം നമ്മൾ തളിച്ചായിരുന്നു കീടങ്ങൾക്ക്.
കീടങ്ങൾക്ക് വേണ്ടി.
അപ്പം അന്നേരം ഇവിടെയുള്ള ആൾ തളിച്ചത് 2-3 ദിവസം കൊണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ പോയി തളിച്ചപ്പം പുള്ളിക്കാരൻ എണ്ണി വെച്ചത് 7500 കായ ഉണ്ടായിരുന്നു അന്ന്.
ഓ ശരി, എണ്ണി വെച്ചത്,
7500 കായ് മേളിൽ എണ്ണി വെച്ചു. ചെറുതല്ല, അത് ബോളിൻ്റെ അത്രയും വലിപ്പമുള്ളത്.
എണ്ണി വെച്ചിരുന്നു.
അല്ലാതെ കുരുത്ത് വരുന്ന ഒത്തിരിയുണ്ട്, എല്ലാം എണ്ണാൻ പോയില്ല. ബോളിൻ്റെ അത്രയും വലിപ്പമുള്ളത് എണ്ണി വെച്ചത് 7500 ഉണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്ക്, ഒരു 30,000 കിലോയുടെ കായാണ് വീണത് ആ ഇതിൽ തന്നെ. ഇപ്പോഴും പഴയ ചെടിയിലും പുതിയ ചെടിയിലും കാ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. 22-ാമത്തെ ദിവസം, ഏകദേശം 22-ാമത്തെ ദിവസമായപ്പം കാപ്പ് വീണതാണ്.
കാപ്പ് വീണതാണല്ലേ.
നമുക്ക് മാക്സിമം 5 കിലോ വരെയുള്ള കായ പറിച്ചു.
മാക്സിമം 5 കിലോ വരെയുള്ള കാ പറിച്ചിട്ടുണ്ടല്ലേ?
സാധാ തണ്ണിമത്തനും അതുപോലെ സാധാ കുറച്ചുകൂടെ വെയിറ്റ് ഉണ്ടായിരുന്നു. ഒരു 8 കിലോ ഒക്കെ ഉള്ളത് സാധാ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സാധാ കുറവായിരുന്നു. സാധാ നമ്മൾ 2 വാരം ഇട്ടുള്ളൂ, ബാക്കി ഫുൾ ഇതായിരുന്നു.
ഇട്ടുള്ളൂ.
1.5-2 ഏക്കർ സ്ഥലം വരും.
2 ഏക്കർ സ്ഥലത്താണ് കൃഷി നടന്നിരിക്കുന്നത് അല്ലേ?
പക്ഷേ ഇതുകൊണ്ട് നമ്മൾ പരാജയപ്പെട്ടിട്ടില്ല, നമ്മൾ പഠിച്ചിട്ടേ ഉള്ളൂ പാഠങ്ങൾ.
ഇപ്രാവശ്യം അടുത്ത വർഷം.
പുരയിടത്തിൽ ഇതിലും ഗംഭീരമായിട്ട് ഇതേ ഹൈടെക് ഫാമിങ് പുരയിടത്തിൽ ചെയ്യും. അതും കാലാവസ്ഥ നോക്കി തന്നെ ചെയ്യും. നവംബർ ടു ഇതിൻ്റെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ മുതൽ ഏപ്രിൽ ലാസ്റ്റ് വരെയാണ്.
ഓ ശരി ശരി ശരി.
അപ്പം 2 പ്രാവശ്യം ഒരു വർഷത്തിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഈ പ്രിസിഷൻ ഫാമിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബെഡൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് കഴിഞ്ഞാൽ 1.5 വർഷം വരെ ഇവിടെ മാറ്റി മാറ്റി വേറെ വേറെ കൃഷികൾ ചെയ്യാം. വേറെ ഒന്നും ചെയ്യേണ്ട, കള കയറത്തില്ല, ഒന്നുമില്ല, ഇങ്ങനെ തന്നെ നിൽക്കും.
ഓ ശരി. വേറെ
പിന്നെ ഇടയ്ക്കുള്ള കളകൾ വേണമെങ്കിൽ ഒന്ന് ട്രില്ലർ കയറ്റി പൂട്ടിച്ചാൽ മതി. പുതിയ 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 കൃഷിയാകുമ്പോൾ ട്രില്ലറില്ലേ വാടകയ്ക്ക് എടുക്കുന്നത്, അത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ഇടയ്ക്ക്, അതായത് മൾട്ടി ഷീറ്റ് ഇല്ലാതെ ഇട വരുന്നില്ലേ, ആ ഭാഗത്തുള്ള കളകൾ ട്രില്ലർ കയറ്റി ഓരോ കൃഷി കഴിയുമ്പോൾ അടുത്ത കൃഷിക്ക് വേണ്ടി ഒരുക്കുന്ന രീതി.
പുതിയ പുതിയ കൃഷിയാണ് പറ്റില്ല. ആ മനസ്സിലായി. ആ ഹാ
അപ്പം പുതിയതായിട്ട് ഒരുക്കി ഇട്ട പോലെ തന്നെ കിടക്കുകയും ചെയ്യും.
കിടക്കുകയും ചെയ്യും.
വളമെല്ലാം കൊണ്ട് കിടക്കുന്നതോ. അപ്പം 1-1.5 വർഷം വരെ ഈ രീതി കൃഷി ചെയ്യാം. പക്ഷേ ഇതിവിടെ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ 2 മാസം കഴിയുമ്പോഴത്തേനും ഇനിയും വെള്ളം പൊക്കമുണ്ടാവും.
വെള്ളം ഇനിയിപ്പോൾ മഴ
അപ്പോൾ അതുകൊണ്ട് ഈ സീറ്റെല്ലാം മടക്കിയെടുക്കണം.
ഇളക്കണം അതല്ലേ?
ഇളക്കി പതുക്കെ നൂത്തെടുക്കാൻ പറ്റും എന്നാണ് വിശ്വാസം. അല്ലെങ്കിൽ വേറെ മേടിക്കുക എന്നുള്ളതാണ്.
അതാണ് ഇതിൻ്റെ ഒരു ഇത്.
എൻ്റെ ഇത്. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് നല്ലൊരു വിജയപ്രദമാക്കട്ടെ, അതിനുള്ള സാഹചര്യം അനുകൂലമായിട്ട് വരട്ടെ, ഈ കൂട്ടായ്മ വിജയപ്രദമായി വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ.